ഇന്നൊരു ചിന്ന ഗേൾസ് ഔട്ടിംഗ് ആണ്. ഞാനും അമ്മയും ചേച്ചിയും ഇവോസും കൂടി ടൗണിലൊന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം ഞങ്ങൾ വന്നത് SM സ്ട്രീറ്റിലേക്കാണ്. ഈ ടൈം ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് SMൽ എത്തുമ്പം. അപ്പം നല്ല വെയിലാണ് ഇവിടെ. ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങി, ഡ്രസ്സും ചെരുപ്പും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ വേഗം ഫുഡ് കഴിച്ചിട്ട് ബീച്ചിൻ്റെ അവിടേക്ക് പോകാമെന്ന് വെച്ചു. ബീച്ചിൻ്റെ അവിടെ ഒരു കാർണിവൽ നടക്കുന്നുണ്ട്, അപ്പോൾ അത് കാണാൻ പോകാമെന്ന് കരുതി. SMൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ബിരിയാണി കഴിച്ചത്. അടിപൊളി ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയാൽ ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് ബീച്ചിലേക്ക് വന്നു. ഈ ഉച്ച ടൈമിൽ ബീച്ചിലേക്ക് വന്നതുകൊണ്ട് ഞങ്ങൾ കരുതി ആരും ഉണ്ടാവില്ല എന്നാണ് കരുതിയത്. പക്ഷേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ച ടൈമാണെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ വൈകുന്നേരമില്ല, അത്ര ആൾക്കാരില്ല. ഇവിടെ ഈ മരത്തിൻ്റെ ചോട്ടിലൊക്കെയാണ് കുറച്ച് തണലുള്ളത്. അങ്ങോട്ടേക്കൊക്കെ ഭയങ്കര വെയിലാണ്, പോകാൻ പറ്റില്ല, നല്ല ചൂടാണ്. പ്രത്യേകിച്ച് യൂസിനൊന്നും കൊണ്ട് തീരെ പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഈ മരത്തിൻ്റെ ചോട്ടിൽ തണലത്തിരുന്ന് ചൊരണ്ടിയൊക്കെ കഴിച്ച് നമ്മുടെ സ്ഥിരം പരിപാടി. ഞങ്ങളൊരു 3 മണിയൊക്കെ ആകുമ്പോഴാണ് ബീച്ചിൻ്റെ അവിടെ എത്തിയത്. അത് കഴിഞ്ഞ് പിന്നെ 4:30-ക്കായിരുന്നു ഇവിടെ ഓപ്പണിങ്. ഈ കാർണിവലിൻ്റെ ഇവിടെ ഓപ്പണിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഞങ്ങൾ ബീച്ചിൽ അവിടെ ഇരുന്ന് ടൈം കുഴപ്പമാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ 4:30-ക്കായപ്പം ഇവിടെ കാർണിവലിന് കയറി. ഇതൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. കാരണം ഈ എനിമൽസിനെയൊക്കെ ഉണ്ടാക്കി വെച്ചത് കാണാൻ ഭയങ്കര ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ നമ്മൾ ആനേനെ കണ്ടത്. ഇബൂസിൻ്റെ ഫേവറേറ്റ് ആയിട്ടാണ് ആന. ആന വിട്ടൊരു കളിയില്ല. ആന ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ആനേൻ്റെ അടുത്ത് കുറേ നേരം നിന്നു. പിന്നെ ഇങ്ങനെ ഓരോ എനിമൽസിൻ്റെ അടുത്ത് ഞങ്ങൾ കുറേ നേരം നിന്ന് ആക്കുപോലെ കണ്ട് അങ്ങനെയായിട്ടാണ് പോയത്. നല്ല ഇഷ്ടമാവും കേട്ടോ. പ്രത്യേകിച്ച് നൈറ്റ് കുറച്ചുകൂടി നന്നായിരിക്കും തോന്നുന്നു. കാരണം ഈ ലൈറ്റ് എഫക്റ്റും പിന്നെ മൊത്തം ഇരുട്ടൊക്കെ ആകുമ്പോൾ നമ്മളൊരു ഫോറസ്റ്റിൽ കൂടെ നടക്കുന്നൊരു ഫീൽ ഉണ്ടാവും. ആ ഒരു മൃഗങ്ങളെ സൗണ്ടൊക്കെ ഭയങ്കര ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു. നൈറ്റ് ആകുമ്പോൾ അടിപൊളിയായിരിക്കും. ഇത് ജനുവരി വരെ ഉണ്ട് കേട്ടോ. ഈ കാർണിവൽ ഇവിടെ ജാൻ 7 വരെയാണ് ഉള്ളത് തോന്നുന്നു. അപ്പം എന്തായാലും കാണാത്തവർ പോയി കാണേണ്ടത്, അടിപൊളിയാണ്. ഇവിടെ ഭയങ്കര കളർഫുൾ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. ആ എനിമൽസിൻ്റെ സൗണ്ടും ഈ കളറും പിന്നെ അവിടുത്തെ മൊത്തത്തിലുള്ള ഒരു എഫക്റ്റൊക്കെ കൂടി നൈസാണ്. നൈറ്റ് ആകുമ്പം അടിപൊളിയായിരിക്കും. നൈറ്റ് വരെ പിന്നെ ഞങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് ലേറ്റ് ആവും. പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ബസ്സൊക്കെ കിട്ടി വീട്ടിലെത്തണ്ടേ, അപ്പോഴത്തേക്ക് ലേറ്റ് ആവും. ഞങ്ങളാണെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുമല്ലേ, അപ്പോൾ അതുവരെ നിൽക്കാൻ ടൈം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പം തന്നെ കണ്ടിട്ട് പോകുന്നത്. ഞങ്ങൾ ഇവിടെയൊക്കെ ആദ്യം ഒരു റൗണ്ട് പോയി. ഇത് ഈ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക, സാധനങ്ങൾ സെയിൽ ചെയ്യുന്ന സ്ഥലമാണ് ഉള്ളത്. ഓർണമെൻറ്റ്സ്, ഫാൻസി ഐറ്റംസ്, പിന്നെ കുറച്ചൊരു ഫുഡ് കോർട്ട് പോലെ, പിന്നെ പ്ലേ ഏരിയ, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ആ ഏരിയ വരെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഇവൂസിന് വീണ്ടും ആനേനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഇവിടേക്ക് തന്നെ നടന്ന് വന്ന്, എന്നിട്ട് ഞങ്ങൾ എൻട്രൻസിൻ്റെ അതിലായിട്ട് ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ തന്നെയായിരുന്നു ഫസ്റ്റ് തന്നെ കയറിയത്. 4:30 ആവാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ 4:30-ക്ക് ഫസ്റ്റ് തന്നെ കയറിയത് ഞങ്ങളായിരുന്നു. അപ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല ഞങ്ങൾ പോയപ്പോൾ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വീണ്ടും കറങ്ങി വന്നപ്പോഴേക്കും കുറേ ആൾക്കാരായിട്ട്. ഞങ്ങൾ കയറിയപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല, പിന്നെ ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എൻട്രൻസിൻ്റെ അതിൽ തന്നെ ഇറങ്ങി പോകുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു ട്രൈബൽസിൻ്റെ ഒരു അവരെ ഒരു രൂപവും പിന്നെ ഒരു കുഞ്ഞു വീടും അവർ കൃഷി ചെയ്യുന്ന പോലെ ഉള്ളതും അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ കുട്ടികളെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ.
നൈറ്റ് വരണ്ടീനെ. ഇതൊക്കെ ഇപ്പൊ ഉമ്പാച്ചി.
कॉल किया था आपने? कॉल किया था क्या?
അവതാറ് അതുപോലെ ഉണ്ടല്ലേ. ഫോട്ടോ എടുത്താലോ? ഓ, ഒട്ടകം അതുപോലെ ഉണ്ടല്ലോ അല്ലേ?
ബീച്ചിലെ കാർണിവലിൽ കണ്ടിറങ്ങിയ ഞങ്ങൾ ഇവിടെ കോഴിക്കോടുള്ള സംഗീതിൽ ഞങ്ങൾക്ക് ഒരു ഡ്രസ്സ് നോക്കാൻ വന്നു. ഇവിടെ ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കി. ഇവിടുന്ന് ഞങ്ങൾ ഇവിടെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഈ മെറ്റീരിയൽസിൻ്റെയൊക്കെ. അപ്പോൾ അവിടുന്ന് ഡ്രസ്സൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ തിരിച്ച് ബസ് കയറി, പെരുമണ്ണയിലേക്കുള്ള ബസ് കയറി. രാവിലെ ഇറങ്ങിയത് കൊണ്ട് ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുമണ്ണയിൽ നിന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.